ഗ്രാമീണ ജനതയ്ക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഭാരതീയ തപാൽ വകുപ്പ് നടപ്പിലാക്കിയ ജീവൻ സുരക്ഷാ പദ്ധതിയാണ് ഗ്രാമീണ തപാൽ ലൈഫ് ഇൻഷുറൻസ്. ഈ ഒരു ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയിലൂടെ കുറഞ്ഞ പ്രീമിയം അടച്ച് കൂടിയ ബോണസ് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഈ ഒരു ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയിൽ പല പദ്ധതികളും ലഭ്യമാണ്. ഗ്രാമസന്തോഷ്, ഗ്രാമസുരക്ഷ, ഗ്രാമസുവിധ, ഗ്രാമസുമംഗൽ, ചിൽഡ്രൻസ് പോളിസി ആയിട്ടുള്ള ഗ്രാമബാൽ ജീവൻ ബീമ എന്നിങ്ങനെ പല പദ്ധതികളിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാം. ഗ്രാമത്തിൽ സ്ഥിര താമസക്കാരും പ്രായപൂർത്തി ആയവർക്കും അമ്പത്തി അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്കും ആയ എല്ലാ ഭാരതീയ പൗരന്മാർക്കും ഈ ഒരു പദ്ധതിയിൽ ചേരാൻ സാധിക്കും. പക്ഷേ ചില പദ്ധതികളിൽ ചേരാനുള്ള പ്രായപരിധി നാൽപ്പത് നാൽപ്പത്തി അഞ്ചായി നിജപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഇതിനാവശ്യമായിട്ടുള്ള രേഖകൾ.